പരിശുദ്ധമായ B I S nine one six hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഡിഗ്രി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നടന്ന വിജ്ഞാനോത്സവം കോട്ടപ്പടി കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
വളരെ വിപുലമായ ഒരു പരിപാടി എല്ലാ കോളേജുകളിലും സർക്കാർ സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന ഒരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ട കുട്ടികൾ ഈ കലാലയത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്. ഞാൻ അധികം സമയമെടുക്കുന്നില്ല. കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിനെ സംബന്ധിച്ച് ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൽക്കുരിശ് പള്ളിയുടെ കീഴിലുള്ള സ്ഥാപനമാണ്. മാർ ഏലിയാസ് കോളേജ് മാത്രമല്ല, സ്കൂളുകളടക്കം നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ദേവാലയമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ കോട്ടപ്പടി ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലൊക്കെ
വിജ്ഞാനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദു നിർവഹിച്ച ചടങ്ങ് ഓൺലൈനായി കാണിച്ചു. നിഷ ജോസ് മുഖ്യ പ്രഭാഷണം നടത്തി. മാനേജർ സുനിൽ ജോസഫ് സ്വാഗതം ആശംസിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് president mini Gopi, principal doctor Joseph T മുലയിൽ, കൽക്കുന്നേൽ മാർ ഗീവർഗീസ് സഹദാ പള്ളി ട്രസ്റ്റിമാരായ T M George, C P Kuriakose, school മാനേജർമാരായ advocate Biji P Isaac, M K Varghese Kutty, Eldho Jose, P T A president Eldho K Kuriakose, vice principal Jincy P Mathews, I Q A C coordinator Tintu Scaria എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം കോർഡിനേറ്റർ പ്രീതി എം എൻ നന്ദി രേഖപ്പെടുത്തി. News bureau, Kothamangalam.